ആ തല്ല് നടക്കുന്ന സ്ഥലത്ത് വെളിയമെത്തിയപ്പം കൊല്ലത്ത് ചെല്ലുമ്പം പോലീസുകാർ ഈ മേശയുടെ കാലുകൊണ്ടാണ് നമ്മുടെ സഖാവിനെ അടിക്കുന്നത്. അപ്പോൾ ആശാൻ നിർത്തടാ എന്ന് പറഞ്ഞു. പിന്നെ അടിയുണ്ടായില്ല. എവിടെയും ഏത് രംഗത്തും ആശാൻ മുമ്പിൽ നിന്നാൽ നമുക്കെന്നും ഒരു ശക്തി തോന്നും. ആശാൻ്റെ അസാന്നിധ്യം നമ്മുടെ പ്രസ്ഥാനത്തിന് ഒരിക്കലും നികത്താൻ കഴിയാത്ത നഷ്ടമാണ്. സാധാരണ നമ്മൾ പറയും പകരക്കാരൻ വരും എന്നൊക്കെ പറയും. ആ പകരക്കാരനെന്ന് പറഞ്ഞാൽ ഒരിക്കലും പകരക്കാരനാവില്ല. കാരണം ആശാന് ഏത് കാര്യത്തെക്കുറിച്ചും കൃത്യമായ നിലപാടുണ്ടായിരുന്നു. ആ നിലപാടനുസരിച്ച് കാര്യം നടക്കും. ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിൻ്റെ ഒരു ഘട്ടത്തിൽ രാജ്യസഭാ സീറ്റിന് വേണ്ടിയുള്ള തർക്കം നടന്നു. തർക്കത്തിൽ ആശാൻ പറഞ്ഞപ്പോൾ നമുക്ക് പോകണ്ട, ഇറങ്ങി വന്നു. അന്ന് ഞാൻ ഓർക്കുകയാണ് വി വി രാഘവൻ. അപ്പം നമ്മുടെ സഖാക്കൾ, പ്രാദേശിക സഖാക്കൾ മുഴുവൻ എന്നെ വിളിച്ച് തെറി പറയും. കാരണം ആശാനോട് പറയില്ല. എന്താ നിങ്ങൾ ചെയ്യാൻ പോകുന്നത്? അവർ സ്ഥാനാർത്ഥി നിർത്തിയിരിക്കുന്ന ജോലി രാജിവെപ്പിച്ചിട്ടാണ്. രാജിവെപ്പിച്ച ആൾ തിരിച്ചു കൊണ്ടുപോകും. ആശാൻ പറയും, ധൈര്യമായിരിക്കും, നമുക്ക് ഇത് കിട്ടണം, കിട്ടാനുള്ള അവകാശമുണ്ട്. അത് കണക്ക് കൂട്ടി തീരുമാനിച്ച ആശാൻ പോലെ വെറും വാക്കല്ല. അവസാനമായി ഒരു അനുരഞ്ജനം വന്ന് ഡൽഹിയിൽ ആശാൻ അന്ന് പാർട്ടി സെക്രട്ടറിയോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ട കാര്യമില്ല, കണക്കിലാണ്. അപ്പോൾ ഡൽഹി എന്ന് പറഞ്ഞു എന്നാൽ ഒരു കാര്യം ചെയ്യും, അവർ പറയുന്നുണ്ട് പകുതി പകുതി ആദ്യം അവർക്ക് കൊടുക്കാൻ, അവർ രാജിവെപ്പിച്ചു പോയില്ലേ, അത് അവരെ കാര്യം, ഇത് നമ്മളെ കാര്യം. നമുക്ക് വി വിയെ പോലുള്ള ഒരാളെ പിൻവലിച്ചു പോകാൻ പറ്റില്ല. ജയിച്ചു. അതാണ് ആശാൻ്റെ നിലപാടുകളും ഓരോ കാര്യത്തെക്കുറിച്ചും ആശാൻ കൃത്യമായി തീരുമാനിക്കുന്ന തീരുമാനവും. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താൻ വളരെ നന്നായി പ്രവർത്തിച്ച ആശാൻ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മീറ്റിങ്ങിൽ ആശാൻ്റെ അവസാനത്തെ വാക്കാണ്, അതിനപ്പുറത്ത് വാക്കില്ല ആരുടെ മുമ്പിലും. കാരണം ആരോടും അനാവശ്യമായി പറയില്ല, പക്ഷെ പറഞ്ഞ കാര്യം പറഞ്ഞതാണ്. അതിന് കാരണം ആശാൻ ഈ പ്രസ്ഥാനത്തെക്കുറിച്ചറിയാം, പ്രസ്ഥാനത്തിലെ ഓരോ സഖാവിനെയും കുറിച്ചറിയാം, ആ സഖാക്കളുടെ വികാരമറിയാം.